ഹായ്, നമസ്കാരം കേട്ടോ എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം.
അപ്പോൾ ഇന്ന് ഞങ്ങൾ നിൽക്കുന്നത് നല്ല അടിപൊളി ഒരു കിടിലൻ സ്ഥലം അല്ലേ?
ആ
നല്ല നല്ല അടിപൊളി ഒരു വൈബുള്ള സ്ഥലത്താണ്. മൊത്തം മൂന്ന് ഏക്കർ തൊണ്ണൂറ് സെന്റ് സ്ഥലമാണുള്ളത്. നമ്മളെ കാസർഗോഡ് ജില്ലയിലെ കോളിച്ചാലിൽ നിന്ന് വെറും എട്ട് കിലോമീറ്റർ അല്ലേ? വെറും എട്ട് കിലോമീറ്റർ മാത്രം മാറിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. നല്ല ഫുള്ള് എന്താ പറയുക, ആദായം എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഇല്ലാത്തതായിട്ടുള്ള ഒന്നും ഒരു സംഭവങ്ങളുള്ള, അതിനകത്ത് ഒരു അഞ്ച് ബെഡ്റൂമുള്ള നല്ലൊരു രണ്ട് നില അടിപൊളി ഒരു കിടിലൻ വീടുണ്ട് കേട്ടോ. വില ചോദിക്കുന്ന ചെറിയ വിലക്കാണ് പാർട്ടി കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫുള്ളായുള്ള വീഡിയോ ഒന്ന് കണ്ടു നോക്കി കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ അത്രയും പെട്ടെന്ന് ഒന്ന് കോൺടാക്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ സ്ഥലങ്ങൾ ഏതെങ്കിലും സെയിൽ ചെയ്യാതെ കിടക്കുന്നുണ്ടെങ്കിൽ അതിന് നമ്മുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ യൂട്യൂബിൽ സ്ഥലത്തിൻ്റെ വീഡിയോ വന്നിട്ട് യു അവിടെ വന്നിട്ട് വീഡിയോ എടുത്തിട്ട് യൂട്യൂബിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ് അല്ലേ?
അതെ.
അപ്പോൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി. വാ. അപ്പോൾ നമ്മൾ ഈ ഒരു പ്ലോട്ടിലോട്ടുള്ള വഴി എന്ന് പറഞ്ഞാൽ ഇതാണ്ടില്ല, കണ്ട് പഞ്ചായത്ത് റോഡാണ്, ടാറിങ് റോഡാണ്. ഫുള്ള് ഏത് വണ്ടി വേണമെന്നുണ്ടെങ്കിലും നമ്മളെ വീടിൻ്റെ മുറ്റത്ത് വരെ എത്തി നിൽക്കുകയും ചെയ്യും. നമ്മളെ പ്ലോട്ടിലോട്ട് ഏത് വണ്ടി വേണമെന്നുണ്ടെങ്കിലും കൊണ്ടുവരാം കേട്ടോ. പിന്നെ ലോറി കയറുന്ന സൈറ്റാണ്. പിന്നെ ആ കാണുന്നതാണ് നമ്മളെ വീട് എന്ന് പറഞ്ഞാൽ മൊത്തം അഞ്ച് ബെഡ്റൂമൊക്കെ ഉള്ള നല്ല അടിപൊളി ഒരു കിടിലം വീടാണ്. പിന്നെ ഇതാണ് ടാറിങ്, നമ്മൾ ടാറിങ് റോഡിനോട് ചാരി തന്നെയാണ് നമ്മളെ വീട് സംഭവങ്ങളെല്ലാം. നമ്മൾ ഈ ഒരു പ്ലോട്ട് കിടക്കണം. മൊത്തം മൂന്ന് ഏക്കർ തൊണ്ണൂറ് സെൻറ്റ് സ്ഥലമാണുള്ളത്. അപ്പോൾ അതിൻ്റെ ഫുള്ളായുള്ള വീഡിയോ കൂടുതലായിട്ട് നമുക്ക് ഫുള്ള് മൊത്തം ഒന്ന് പോയി ഞാൻ കാണിച്ചു തരാം. ബാ.
ഇനി നമ്മൾ ഈ ഒരു സ്ഥലത്തിൽ ഇല്ലാത്തതായിട്ടുള്ള ഒരു സാധനം കേട്ടോ, എല്ലാവിധ സാധനങ്ങളും ഉണ്ട്. റബ്ബർ, തെങ്ങ്, കവുങ്ങ്, ജാതി, കുരുമുളക്, പിന്നെ എല്ലാവിധ അത്യാവശ്യം വേണ്ട എല്ലാവിധ ആദായങ്ങളും കിട്ടുന്ന അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ. ഫ്രൂട്ട്സ് ഐറ്റംസ് ആണെങ്കിൽ അതുണ്ട്. ഇപ്പൊ എല്ലാവിധ സാധനങ്ങളോടും കൂടിയിട്ടുള്ള നല്ലൊരു കിടിലൻ പ്ലോട്ടാണിത്. അപ്പൊ ദേ ഈ കാണുന്നതാണ് ഇപ്പൊ ഇതിനകത്തുള്ള വീട് കേട്ടോ. മൊത്തം അഞ്ച് ബെഡ്റൂം ഒക്കെ ഉള്ള നല്ല അടിപൊളി ഒരു വീടാണ്. എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള നല്ലൊരു രണ്ട് നില വീടാണുള്ളത് കേട്ടോ.
എല്ലാ പണിയും കഴിഞ്ഞിട്ടുള്ള നല്ല രണ്ട് നില അടിപൊളി കിടുക്കാച്ച് വീട്. വേറെ വീടിന് വേറെ പണി, എക്സ്ട്രാ പണി കാര്യങ്ങളൊന്നും ചെയ്യേണ്ടതായിട്ടുള്ള എല്ലാ പണിയും കഴിഞ്ഞതുള്ള നല്ലൊരു വീടാണ് കേട്ടോ. നല്ല മനോഹരമായിട്ടുള്ളൊരു വീട്. ആര് വന്ന് കണ്ടു കഴിഞ്ഞാലും ഇഷ്ടപ്പെടുന്ന നല്ലൊരു വീട് തന്നെയാണ്. നിങ്ങളെ ബഡ്ജറ്റ്, നിങ്ങളെ എന്താ പറയുക, എല്ലാവരും മനസ്സിന് ഒത്തിണങ്ങിയ അല്ലേ, അതേപോലത്തെ നല്ലൊരു കിടിലം വീട് തന്നെയാണ് കേട്ടോ.
അതെ.
അല്ലേ? ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ളൊരു ഏകദേശം ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ ഈ കാണുന്നതാണ്.
പിന്നെ നമ്മൾ ഇങ്ങോട്ട് വരാണെങ്കിൽ വണ്ടികളൊക്കെ ഏത് ഇഷ്ടം പോലെ രണ്ട് മൂന്നും വണ്ടികളൊക്കെ നിർത്തിയിടാനൊക്കെ ഉള്ള സൗകര്യം ഉണ്ട്. മിറ്റൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇനി നമ്മൾ ഈ ഒരു സ്ഥലത്ത് നിന്ന് കാഞ്ഞങ്ങാട്ടിലേക്കുള്ള ദൂരം എന്ന് പറഞ്ഞാൽ ഏകദേശം മുപ്പത്തഞ്ച് കിലോമീറ്റർ ദൂരമാണ്. അതേപോലെ കോളിച്ചാലിന് പോകാനാണെങ്കിൽ ഏകദേശം ഒരു എട്ട് കിലോമീറ്റർ ദൂരമാണ് വരുന്നത്. ഇനി ഇതാ നമ്മളെ പറമ്പിലുണ്ടല്ലോ, ഇപ്പൊ നമ്മള് റബ്ബറുള്ള കാര്യമൊക്കെ പറഞ്ഞല്ലോ നേരത്തെ, എല്ലാ സാധനങ്ങളും ഉണ്ടെന്ന്. അപ്പൊ നമ്മളെ റബ്ബറിന് റബ്ബർ ഷീറ്റ് എല്ലാം പുക ഇടാനുള്ള പുകപ്പരാണ് ഈ കാണുന്നത്. ഏകദേശം ഒരു അറുന്നൂറ് ഷീറ്റോളം പുക ഇടാനുള്ള സൗകര്യമുള്ളൊരു വലിയൊരു പുകപ്പരാണ്. ഇതിനകത്ത് നോക്കിയേ, അത്യാവശ്യം നല്ല ഷീറ്റ് കൊള്ളു കേട്ടോ.
നല്ലൊരു അടിപൊളി പുകപ്പരുണ്ട്. പിന്നെ ഇതാ നമുക്ക് നല്ലൊരു മഴവെള്ള സംഭരണിയൊക്കെ ഉണ്ട്. മഴവെള്ളമൊക്കെ നല്ലൊരു മഴവെള്ള സംഭരണിയൊക്കെ ഉണ്ട് കേട്ടോ, മഴവെള്ളമൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള. പിന്നെ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾ സപ്പോട്ട മരമാണ് കേട്ടോ. വലിയ മരമാണ്, നിറയെ കായലാണ്. വീട്ടിലെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജ്യൂസ് അടിച്ച് കൊടുക്കാനൊക്കെ നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. ഇഷ്ടം പോലെ കായ പിടിക്കണാണ്. ഇപ്പൊ ഇതിന്റെ സീസൺ കഴിഞ്ഞു തുടങ്ങി അടുത്തത് പൂവൊക്കെ ഇടുന്നുണ്ട്. ഇതുപോലത്തെ ഏകദേശം അഞ്ച് മരങ്ങളുണ്ട് കേട്ടോ ഇതിനകത്ത്. നല്ല വലിയ മരം, ഒക്കെ ഇല ഇങ്ങനെ ഇട തൂർന്നുണ്ടായിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എന്ത് സാധനം നട്ടു കഴിഞ്ഞാൽ ഉണ്ടാവും എന്നുള്ളതിന്റെ ഒരു തെളിവാണ് ട്ടോ ഈ കാണുന്നത്. പിന്നെ ഇപ്പൊ നമ്മള് വീട് കണ്ടു, നമ്മളെ പോപ്പര കണ്ടു, പിന്നെ നമ്മളെ മഴവെള്ള സംഭരണി കണ്ടു, സപ്പോട്ട മരം കണ്ടില്ലേ. അങ്ങനെ അതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോ നമ്മളിങ്ങനെ പറമ്പിലോട്ട് വരുമ്പോ ഇങ്ങോട്ട് നോക്കിയാ നിങ്ങൾ ജാതിക്കൊക്കെ കായ്ച്ചിക്കണുണ്ടോ, നല്ല മുത്തുമണികൾ ഇങ്ങനെ എന്താ രസം സ്റ്റൈലാണ്. ഇതുപോലത്തെ ഏകദേശം നല്ല കായ്ക്കണ പത്ത് മുപ്പതോളം ജാതി മരങ്ങളുണ്ട് കേട്ടോ. ഒക്കെ നല്ല കുനു കുനു കുനാ കായെല്ലാം പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇത് നോക്കിയാണ് കൃഷികളാണ് കേട്ടോ. നല്ല കൃഷിത്തോട്ടം, കോവലും അതുപോലത്തെ എല്ലാവിധ പച്ചക്കറി സാധനങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടോ നായ്ക്കുട്ടൻ ഉറങ്ങണേ.
നമ്മളൊന്നും കണ്ടിട്ട് മനസ്സിലായില്ല തോന്നണു അല്ലേ?
ഉം നല്ല ഉറക്കാണ്, ചൂടൊക്കെ അല്ല, അതുകൊണ്ട് നല്ല ഉറക്കാട്ടോ ആള്.
ഓയ്. പിന്നെ മെയിനായിട്ട് ആൾക്കാർ നോക്കുന്നത് വെള്ളത്തിന്റെ, കുടിവെള്ളത്തിന്റെ സൗകര്യമാണ്. വെള്ളത്തിന് നമുക്ക് അടിപൊളി ഒരു കിണറുണ്ട്. കിണറൊന്ന് കാണിച്ചു കൊടുത്താ.
കിണറ് ഇതാക്കണ നമുക്ക് ഇതിൽ നോക്കാല്ലേ, ഇഷ്ടം പോലെ വെള്ളാട്ടോ. വെള്ളത്തിന്റെ സൗകര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു പ്ലോട്ടില് രണ്ട് കിണറ്, ഒരു തുരങ്കം, പിന്നെ ബോർവെൽ, എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. പറ്റാത്ത വെള്ളമാണ് കേട്ടോ. നല്ല തെളിഞ്ഞ കണ്ണാടി മാരത്തെ വെള്ളാണ്.
കൃഷിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ആൾക്കാർ മെയിനായിട്ട് വെള്ളത്തിന്റെ സൗകര്യമാണ്. എന്തിനാണ് രണ്ട് കിണർ മൂന്ന് കിണർ എന്നൊക്കെ ചോദിക്കും. നമുക്ക് മൂന്നേക്കർ അഞ്ചേക്കർ സ്ഥലമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നനയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ കിണറും സംഭവം, കിണർ ബോർവെല്ലൊക്കെ അടിക്കുന്നത്. അതൊക്കെ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. നമ്മളോട് കുറേ ആൾക്കാർ ചോദിക്കും എന്തിനാണ് മൂന്നാ മൂന്ന് രണ്ട് കിണർ മൂന്ന് ഒരു ബോർവെല്ലൊക്കെ എന്തിനാന്നൊക്കെ ചോദിക്കും. അപ്പം ബോർവെല്ലിത്തെ വെള്ളത്തിലാണ് നമ്മൾ കൃഷി ആവശ്യത്തിന് വേണ്ടിയിട്ട് സംഭവങ്ങളെല്ലാം പറമ്പെല്ലാം നനയ്ക്കുന്നത്. പിന്നെ ബാക്കി സംഭവങ്ങളെ കൂടി കാണിച്ചു കൊടുക്കാം നമുക്ക്. ബാ നടക്കില്ലേ, വേറെ വീടുണ്ട്, രണ്ട് വീടുണ്ട് ഇതിനകത്ത്.
പോയി നോക്കാം നമുക്ക്.
ഇപ്പം നമ്മൾ ആദ്യം ഒരു വീട് കണ്ടില്ലേ.
ഉം
ഇനിയിപ്പോൾ വേറെ കൃഷി കാര്യങ്ങളൊക്കെ ചെയ്യാൻ താല്പര്യമില്ലാത്ത ആൾക്കാർക്കൊക്കെ ഇതാകണം ഈ കോഴി, ഇങ്ങനത്തെ സംഭവങ്ങൾ ഇത് കണ്ടില്ലേ, കോഴി കോഴി കോഴീനെ അതല്ലെങ്കിൽ ആടിനെ വളർത്താം, പശുവിനെ വളർത്താം.
കോഴി കുഞ്ഞുങ്ങളൊക്കെ വളർത്താം, അതുപോലെ താറാവിനെ വളർത്താം.
പശുവിനെ വളർത്താൻ വേണ്ടിയിട്ടൊരു തൊഴുത്തും കൂടി ഉണ്ട് നമുക്ക്. നടക്ക് നടക്ക് കാണിച്ചു തരാം. ഇതെന്താ ഇവിടെ ഇങ്ങനെ കിളിവാറി നിൽക്കണ, അങ്ങനെ നടക്കേ.
ഇതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ പോകാൻ തോന്നണില്ലേ. ഇത് നോക്കിയേ, കവുങ്ങ് കണ്ടില്ല, കവുങ്ങ് തയ്യൊക്കെ നോക്കിയേ, എന്താ എനർജി അറിയാം ഇതിന്റെയൊക്കെ ഒരു ഉഷാറ് നോക്കിയേ. ഇതൊക്കെ നല്ല നനയ്ക്കണാണ്, നല്ല വളട്ട് നോക്കണ കേട്ടോ.
ഏക
ഒക്കെ നല്ല കായ്ക്കാനായതുണ്ട്, അതുപോലെ കായ്ച്ച നല്ല വരുമാനം കിട്ടുന്നുണ്ട്.
ഏകദേശം ഏകദേശം പത്തഞ്ഞൂറോളം കവുങ്ങുകളാണ് ഇതിനകത്തുള്ളത്.
ആ പിന്നെ ഇതാക്കണ ചേമ്പ്, പന്നി ശല്യമുള്ള സ്ഥലത്ത് ചേമ്പൊന്നും അങ്ങനെ ഉണ്ടാവില്ല കേട്ടോ. ചേമ്പ് കണ്ടില്ല, നല്ല ഉഷാറായിട്ടുണ്ടായിട്ടുണ്ട്. ഫുള്ള് പച്ചപ്പാണ്.
നിങ്ങളെന്താ അലമ്പാക്കുക?
അവരൊന്നിങ്ങനെ നടന്ന് കാണാണേ. നോക്കിയേ ഫുള്ള് പച്ചപ്പാണ് കേട്ടോ. ഇതാക്കണേ സപ്പോട്ടമാരൊക്കെ നോക്കിയേ, വലിയ സപ്പോട്ടമാരാട്ടോ. ഇഷ്ടം പോയ കായ പിടിച്ചാണ്.
കയ്യിൽ പൈസ ഉണ്ടായിട്ട് എടുത്തു വെച്ച് അവിടെ നിൽക്കാൻ നിൽക്കണ്ട. നമ്മളെ ഇവിടെയൊക്കെ സ്ഥലത്തിനൊക്കെ നല്ല റേറ്റ് കുറ കുറഞ്ഞ് കുറവ് വിലക്ക് ഇപ്പൊ സ്ഥലങ്ങൾ കിട്ടാനുണ്ട്. എത്രയും പെട്ടെന്നുള്ള പൈസയായിട്ട് പെട്ടെന്ന് പോന്നാൽ നല്ല നല്ല സ്ഥലങ്ങൾ നിങ്ങൾക്ക് സ്വന്താക്കാം.
ഇതേമാതിരിക്ക് നല്ല വരുമാനമുള്ള സ്ഥലം കേട്ടോ. നിങ്ങൾ നോക്കിയാണെങ്കിൽ കൃഷികൾ പയറാണ് ഈ തൂങ്ങി കിടക്കണം കേട്ടോ. നല്ല പയറ് കണ്ടോ, നല്ല ബ്രൗൺ കളറില് ഫുള്ള് പച്ചക്കറി. അതൊക്കെ നല്ല കൃഷിക്ക് പറ്റിയ സ്ഥലമാണ് കേട്ടോ. ജാതിക്ക് നോക്ക് ചേട്ടായി, എങ്ങോട്ട് നോക്കി, നല്ല കായ്ച്ചിക്കണ നല്ല കുനു കുനാ കോമ്പലായിട്ടുണ്ടായതാണ്ടോ. എന്താ രസം എന്നറിയോ. ഇതൊക്കെ നോക്കിയേ പച്ചക്കറികൾ, വഴുതന മരത്തെ ഇങ്ങനത്തെ സാധനങ്ങൾ. അയിമലൊക്കെ നോക്കി കായ പിടിച്ചേക്കണ കാണിച്ചു കൊടുക്കേട്ടായി. അങ്ങോട്ട് നോക്ക്, എത്രങ്ങാനും കായ അറിയോ. ഇതാണ് കൃഷിക്ക് പറ്റിയ മണ്ണ് പറയണ. നല്ല അടിപൊളി നല്ല സ്ഥലമാണ് കേട്ടോ. വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും, അത്രയ്ക്ക് നല്ല മനോഹരമായിട്ടുള്ള സ്ഥലമാണ്.
നമ്മൾ തള്ളണല്ല കേട്ടോ. കണ്ടില്ല, നിങ്ങൾ കുറെ ആൾക്കാർ പറയും നമ്മൾ വെറുതെ പറയണതാണ്, വെറുതെ പറയണത്. ഇതാണ് നല്ല കായൊക്കെ പിടിച്ചിരിക്കണ നിങ്ങളെ കണ്ണിൽ കണ്ണിന്റെ മുന്നിൽ ഇങ്ങനെ കാണിച്ചു തരികയാണ് സംഭവങ്ങളൊക്കെ അല്ലേ.
ഉം അതെ.
വന്ന് ഇപ്പൊ വന്ന് വന്ന് ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഈ ഒരു പ്ലോട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി, പോന്നോളി. കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ നിങ്ങളെ കാഞ്ഞങ്ങാട് നിന്ന് ഇതേപോലെ ഇവിടെ സൈറ്റ് കൊണ്ടുപോയി കാണിച്ച് നിങ്ങളെ കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടേക്കാം. ഇനി ഇതല്ലാന്നുണ്ടെങ്കിൽ വേറെ പ്ലോട്ട് വേണമെന്നുണ്ടെങ്കിൽ അതും നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിച്ചു തരുകയും ചെയ്യാം അല്ലേ.
അപ്പൊ എളുപ്പം വിളിച്ചോളി. പിന്നെ ചാനൽ നമ്മളെ പേജ് ഫോളോ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ എളുപ്പം ചെയ്തോളിട്ടോ.
അപ്പൊ എൻ്റെ പേര് എൻ്റെ പേര് എഴുതി വെച്ചൊരു വീടുണ്ടല്ലോ അവിടെ, ആതിരാന്ന്,
പിന്നെ ആ ആതിര, ആ ആരാണാവല്ലേ എഴുതി വെച്ചത്?
അതാരാന്നറിയില്ല. ഇതിനകത്ത് നല്ല രണ്ട് രണ്ട് വീടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഇത് വാടകയ്ക്ക് കൊടുക്കുകയും ചെയ്യാം. അതിനുള്ള സൗകര്യത്തിന് അല്ലേ. അത്യാവശ്യം വലിയ സൗകര്യ അത്യാവശ്യം സൗകര്യമൊക്കെ ഉള്ള നല്ലൊരു വീടും കൂടിയാണ്. പഴയ ഒരു വീടാണ് കേട്ടോ.
പിന്നെ നിങ്ങൾ നോക്കിയാ നിങ്ങള് കുരുമുളകാണ് ഈ കാണുന്നത്. നല്ല ഇടതൂർന്ന് തിങ്ങി ഇങ്ങനെ നിക്കണ കുരുമുളക്. ഇത് ഇപ്പൊ ഇതിന്റെ സീസൺ കുരുമുളക് കായെല്ലാം പറിച്ചു കഴിഞ്ഞതാണ്. ഞാൻ അടുത്ത തിരിയിട്ട് വരണം. അപ്പൊ ഇത് ഇങ്ങോട്ട് നോക്കിയാ നിങ്ങള്
ഇതിപ്പോ നമ്മൾ ഷൂട്ട് ചെയ്യണ മാസം ഏപ്രിലാണ്. അപ്പൊ നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക കുരുമുളകൊക്കെ എന്നാണ് ഉണ്ടാകുക എന്നുള്ളത്.
ഈ ഏപ്രിൽ മെയ് മാസത്തിലൊക്കെ ഇങ്ങനെ പറമ്പൊക്കെ വറ്റി വരണ്ട് ഉണങ്ങി ഇങ്ങനെ കിടക്കണ ടൈമാണ്.
ഇപ്പം
ഇത് നോക്കിയാ നിങ്ങൾ പച്ചപ്പ്.
ഇനി അത് മാത്രല്ല, അങ്ങോട്ട് നോക്ക്, പറമ്പാണ് കണ്ണ്.
ഇനി ഇങ്ങോട്ട് നോക്കിയിട്ടാ ഇരുമ്പപ്പുളിന്റെ മരാണ് കേട്ടോ. എല്ലാ സാധനവും ഉണ്ട്, അച്ചാറിടാനാണെങ്കിലും ഒക്കെ. പിന്നെ ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ സപ്പോർട്ടാ, നമ്മൾ നേരത്തെ കാണിച്ചെന്നാണ്. കവുങ്ങൊക്കെ നോക്കി നല്ല കവുങ്ങാട്ടോ, ഒക്കെ തിരിയിട്ട് കായ പിടിച്ചിട്ടുണ്ട്, ഒക്കെ കായ പിടിക്കണുണ്ട് കവുങ്ങൊക്കെ.
ഏകദേശം ഒരു പത്ത് അഞ്ഞൂറ് നാനൂറ് അഞ്ഞൂറ് കവുങ്ങിൻ്റെ ഉള്ളിലാണുള്ളത്. കുറേ ഭാഗങ്ങൾ പോയ പോയ കവുങ്ങുകളൊക്കെ അവർ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
പിന്നെ ഇനി ഒരു പത്ത് മുപ്പതോളം തെങ്ങുണ്ട്, നല്ല കായ്ക്കണ തെങ്ങ്. ഇതാ കായ്ക്കാനായത്.
തെങ്ങ് ഇതൊക്കെ ചെറുതാട്ടോ. ഇത് ഇതൊക്കെ ചെറിയ ചെറിയ തെങ്ങുകളാണ് ഇപ്പൊ ഇതിനകത്തുള്ളത്.
അതെ,
വലിയ വലിയ തെങ്ങുകൾ വേറെ ഉണ്ട്. ഏകദേശം ഒരു പത്ത് മുപ്പത് മുപ്പതോളം അല്ലേ.
ആ മുപ്പോളം തെങ്ങുണ്ട്. അതിലിപ്പോ കായ്ക്കാനായത് തൈക്കവുങ്ങാണ് ഇപ്പൊ ഈ കാണുന്നത് കേട്ടോ. തെങ്ങ്
ഇനി അടുത്തത് ഇനി ഒരു കുറെ ആൾക്കാർക്ക് പശുവിനെ വളർത്താനൊക്കെയാണ് താല്പര്യം. ഒരു നാലഞ്ച് പശുവിനെ വളർത്താൻ പാകത്തിലുള്ള നല്ല അടിപൊളി ഒരു പശു പശുത്തൊഴുത്ത്.
പശുക്കൂടുണ്ട്. ഇനി നമുക്ക് പറമ്പിലെ ആ ആ അതെ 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 തൊഴുത്ത്
കൂടല്ല, നമ്മൾ ആദ്യം ഒരു കൂട് കൂട് എന്ന് വെച്ച് പറഞ്ഞിട്ട് ആൾക്കാർ പറഞ്ഞ പശുത്തൊഴുത്ത് എന്ന് തന്നെ പറയണം. പശുത്തൊഴുത്താണുള്ളത്. ഒരു നാലഞ്ച് പശുവിനെ വളർത്താനുള്ളൊരു
അഞ്ചെണ്ണല്ല, അഞ്ചോ ആറോ എണ്ണത്തിനൊക്കെ കെട്ടോ. അതിലൊക്കെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, കൊറേ സ്ഥലമുണ്ട്. വലിയ ഹാളായി കിടക്കാണ്.
അതിന് എല്ലാവിധ വ- വെള്ളത്തിന്റെ സൗകര്യം, പുല്ലിടാനുള്ള സൗകര്യം എല്ലാം നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഏർ എനിക്ക് തോന്നുന്നത് ഇതിനകത്ത് ബയോഗ്യാസ് പ്ലാന്റും കൂടി ഉണ്ടെന്നാണ് തോന്നുന്നത്. അതിന്റെ വേസ്റ്റൊക്കെ പോകാനുള്ള കുഴി കാര്യങ്ങളെല്ലാം നമുക്ക് ഈ ഒരു ഏർ ഈ ഒരു സ്ഥലത്തിൽ എല്ലാം വൃത്തിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. കിച്ചുവിനൊക്കെ നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. നല്ല ചിരിയും കളിയൊക്കെ ചെയ് ഏർ ചിരിച്ച് കളിച്ച് വന്ന് നിൽക്കുന്നുണ്ട്.
പിള്ളേർക്കിന്ന് ഭയങ്കര ഇഷ്ടായിട്ടോ. ദാ ഇതിലൊക്കെ കുരുമുളകുണ്ടോ, പറമ്പില് മൊത്തത്തിലുണ്ട് കേട്ടോ. കുരുമുളകല്ല എല്ലാം ഒരുവിധം എല്ലാ മരത്തേലും ഉണ്ട്. ചീമക്കൊന്നയാണ് ഇപ്പൊ ഈ കാണുന്നത്. അപ്പൊ നമ്മൾ ഈ ഒരു മൂന്നേക്കർ മൂന്നേക്കർ തൊണ്ണൂറ് സെന്റ് സ്ഥലങ്ങൾ എടുത്തു കഴിഞ്ഞാൽ വരുമാനങ്ങൾ കാണില്ല. റബ്ബർ, തെങ്ങ്, കവുങ്ങ്, ജാതി, കുരുമുളക്, മറ്റേ ഫ്രൂട്ട്സ് സാധനങ്ങള്, സപ്പോട്ട മാറ്റ സാധനങ്ങൾ, അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. ഇനി പശുവിനെ വളർത്തി കഴിഞ്ഞാൽ നമുക്ക് പശുവിൽ നിന്ന് നമുക്ക് പാ പാല് കൊണ്ടുപോയി വിൽക്കാം. നമുക്ക് അതുപോലെ അതിന്റെ വേസ്റ്റ് ചാണകം അതൊക്കെ നമുക്ക് ബയോഗ്യാസ് ആക്കാം. അല്ലെങ്കിൽ അത് ചാണകപ്പൊടി കൊടുത്താൽ പൈസയാണ് അല്ലെ. പിന്നെ നമ്മളെ പറമ്പിൽ റബ്ബറുള്ള കാര്യം പറഞ്ഞില്ലേ, അപ്പൊ ഇതാക്കുന്ന റബ്ബർ ഷീറ്റ് ഷീറ്റ് അടിക്കാൻ വേണ്ടി മെഷീൻ വരെ സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി സൂപ്പർ മെഷീന്.
ഇനിയിപ്പോ നിങ്ങൾ പാട്ടത്തിനൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് ഷീറ്റ് അടിക്കാം. വേറെ എവിടെയും പോകണ്ട നിങ്ങൾക്ക് ഷീറ്റ് അടിക്കാൻ. ഷീറ്റ് മിഷൻ പരം തിരഞ്ഞാണ്ട് മറ്റുള്ളവരുടെ അപ്പുറത്തെ പറമ്പിലോ ഇപ്പുറത്തെ പറമ്പിലോ പോയിട്ട് ഷീറ്റ് അടിക്കണ്ടേ. ഒരു ദിവസത്തെ ഷീറ്റ് നാല് ദിവസത്തെ ഷീറ്റ് എന്നും പറഞ്ഞിട്ട് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതാകണ സംഭവം നല്ല അടിപൊളി ഒരു മിഷൻ പെര കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ കണ്ടില്ലേ പുകപ്പര തന്നെ കണ്ടില്ല നമ്മള്, നല്ല പത്തഞ്ഞൂറ് പത്തറുന്നൂറ് ഷീറ്റ് പുകടാൻ പറ്റുന്ന നല്ല അടിപൊളി കിടിലം പുകപ്പരയാണ്.
ഉം
അങ്ങനത്തെ ഒരു പുകപ്പര ഉണ്ടാക്കണമെങ്കിൽ തന്നെ അത്യാവശ്യം നല്ലൊരു റേറ്റും കാര്യങ്ങളും നല്ലൊരു പൈസ കൊടുക്കുകയും വേണം. പണിക്കാരൊക്കെ കിട്ടി വരണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല പൈസ തന്നെ ചിലവാക്കണം.
ഇതിപ്പോ ഒന്നിനും എവിടെയും പോകേണ്ട ആവശ്യമില്ല, ഒക്കെ നമ്മളെ പറമ്പ് തന്നെ ഉണ്ട്.
ഇനിയാണ് നന്നാ ബോർവെൽ കാണിച്ചു കൊടുത്താൽ. അപ്പോൾ ബോർവെൽ എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് ഏർ സർക്കാരിൻ്റെ സബ്സിഡി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്രീ ആയിട്ട് നമുക്ക് ഏർ കൃഷി ആവശ്യത്തിന് വേണ്ടിയിട്ട് ഏർ ഇത് ഉപയോഗിക്കുകയും ചെയ്യാം അല്ലേ വെള്ളം.
അതെ. ആ അപ്പൊ ഇതാക്കണേ
അപ്പം അതിനുള്ള ചെറിയ ഷെഡും കാര്യങ്ങളൊക്കെ ഇവർ ഇവിടെ സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാക്കുന്നുണ്ട്.
അപ്പൊ ഇതാക്കണ ബോർവെല്ലാണ് ഇപ്പൊ ഈ കാണുന്നത് കേട്ടോ. നല്ല വെള്ളമുള്ള ബോർവെല്ലാണ്.
നമ്മളിപ്പോൾ കണ്ട ബോർവെൽ ഇപ്പോൾ അതാണ് കേട്ടോ. ഇത് കണ്ടില്ലേ നിങ്ങൾ ജാതി മരം ഓരോന്ന് ഓരോന്ന് കാണിച്ചു തരാൻ പറ്റില്ല നമുക്ക്. ഏർ എന്താ പറയുക, പോണ വഴിക്കുള്ളത് ഇങ്ങനെ കാണിക്കുകയാണ്.
പറമ്പ് മൊത്തം നിറഞ്ഞു കിടക്കുക പച്ച പടിഞ്ഞിപ്പോ ഇതാക്കണ പശുവിനൊക്കെ കൊടുക്കാനോ മറ്റൊക്കെ തീറ്റപ്പുല്ലാണ് ഈ കൃഷി കാണുന്നത്. പിന്നെ ഇതാക്കണ കവുങ്ങും തൈ ആക്കണ്.
മാവ് കാണിച്ചു കൊടുത്ത് നമ്മള്.
ആ ഇതാക്കണ മാങ്ങ ഉണ്ട് ട്ടോ. നല്ല നിറച്ച് മാങ്ങ ഉണ്ട്. മാവ് ഇതാക്കണ ഈ കാണുന്ന തന്നെയാണ് മാവ്. നല്ല കോമാങ്ങയാണ് വന്നിട്ട് പഴുത്ത് വീണ് കിടക്കുന്നുണ്ടൊക്കെ. നല്ല കായ്ക്കണ മാവുണ്ട്.
മാങ്ങയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ വന്നാൽ ഇഷ്ടം പോലെ മാങ്ങ സ്ഥലം കാണുകയും ചെയ്യാം, മാങ്ങ പറിച്ച് പോവുകയും ചെയ്യാം.
ഉം അതെ, എളുപ്പം പോന്നോളി.
ജാതിക്ക വേണമെന്നുണ്ടെങ്കിൽ ജാതിക്ക കൊണ്ടുപോകാം.
ഇതുപോലെ സ്ഥലം എല്ലാ സാധനങ്ങളുമായിട്ട് സുലഭമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഉള്ള പ്ലോട്ട് നമുക്ക് വേറെ കാണാൻ കിട്ടൂല കേട്ടോ. പിന്നെ ഏത് നോക്കിയാണെങ്കിൽ നമ്മളെ സ്ഥലമൊക്കെ നോക്കി എന്താ നീറ്റ് അറിയാ, കാട് പോലും ഇല്ല, ഒരു കാടും ഇല്ല. ഇങ്ങനെ നല്ല തെളിഞ്ഞ് കിടക്കട്ടെ, നല്ല വൃത്തിക്ക് നോക്കണ സ്ഥലാണ്.
നല്ല വൃത്തിക്കില്ലേ, ഒരു കാട് ഒരു കാടോ ഒരു പുല്ലോ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല.
ഓരോ ആ
നല്ല വൃത്തി വൃത്തിയാക്കിയിട്ട് നല്ല നടന്ന് എയിലെ വേണേലും നടന്നു പോവുകയും ചെയ്യാം. പിള്ളേർക്ക് വേണമെന്നുണ്ടെങ്കിൽ പിള്ളേർക്ക് പോയിട്ട് നടന്നു പോയിട്ട് ഓരോ സംഭവങ്ങൾ മറ്റേ വെള്ളം ന- നനയ്ക്കാനാണെങ്കിൽ നനയ്ക്കാൻ, അതല്ലെങ്കിൽ ഇതെന്തെങ്കിലും കുരുമുളകോ അങ്ങനെ എന്തെങ്കിലും പറിക്കാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനൊക്കെ സൗകര്യം പറ്റുകയും ചെയ്യും അല്ലേ.
ആ അതെ,
നല്ല വൃത്തിക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുനടക്കുന്ന നല്ല അടിപൊളി ഒരു കിടിലൻ തോട്ടാട്ടോ. എല്ലായിടത്തും നോക്കിയാൽ ഫുള്ള് എവിടെ നോക്കിയാലും വരുമാനമാണ്.
ഇന്നത്തെ കാലത്ത് ആർക്കും ഇതുപോലെ കൃഷി ചെയ്യാനോ പറമ്പ് നോക്കാനോ ഒന്നും സമയവുമില്ല, ആർക്കും താല്പര്യമില്ല. അപ്പൊ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിനൊക്കെ ഒരു സന്തോഷം കേട്ടോ. എന്ത് രസാ കാണാൻ, നല്ല രസമുണ്ട്.
വേറെ കാര്യമുണ്ട്, നമ്മൾ തിരിച്ചിറങ്ങുമ്പോൾ ആ വീടിന്റെ പുറകിൽ ഒരു കുളമുണ്ട്, ഒരു അല്ല ഒരു കിണറുമുണ്ട്, ഒരു മറ്റേ തുരങ്കമുണ്ട്. അത് കാണിക്കാൻ മറക്കരുത് കേട്ടോ.
ആയിക്കോട്ടെ, നമുക്ക് പോയില്ലേ. പിന്നെ നമ്മൾ ഈ തോട്ടം ഇങ്ങനെ അക്കളി ഞുക്കളി തോട്ടം നല്ല കേട്ടോ, നല്ല വരുമാനം കിട്ടുന്ന സ്ഥലാ. നിങ്ങൾക്കത് വീഡിയോയിൽ കാണുന്ന അതേമാതിരി നിങ്ങൾ വന്ന് കണ്ടാൽ, നമ്മള് വെറുതെ പറയണല്ല, വന്ന് കണ്ടാൽ ഞങ്ങൾക്ക് എന്തായാലും ബോധ്യപ്പെടും കേട്ടോ. നോക്കി ഇതാക്കണേ മുരിങ്ങൊക്കെ നോക്കിക്കേ. ഇപ്പൊ വീട്ടില് കറി വെക്കാൻ ആവശ്യത്തിന് ഇതാക്കണേ മുരിങ്ങ.
എവിടെ മുരിങ്ങ
പിന്നെ ഇതാക്കണേ കപ്പളങ്ങ ഉണ്ട് ഇഷ്ടം പോലെ. കാന്താരിയൊക്കെ നോക്കിക്കേട്ടെ. ഓ ഇങ്ങോട്ട് നോക്ക്, കുനു കുനു കുനാ കണ്ടോ.
കടയിൽ പോകേണ്ട ആവശ്യമില്ല. അപ്പൊ ഇത് ഈ ഒരു പ്ലോട്ട് എടുത്താ
പച്ചക്കറിക്കൊന്നും നമുക്ക് കടയിൽ പോകേണ്ട ആവശ്യമില്ല. ഇനിയിപ്പൊ കാന്താരി ഉണ്ട്, ഒരു ചമ്മന്തി അരക്കാം, മുരിങ്ങ ഉണ്ട്, താളിക്കുക, തോരൻ വെക്കുക, എന്തേലും കറിയാക്കാം. ഞാക്കണേ കപ്പളങ്ങ ഉപ്പേരിക്കോ അല്ലെങ്കിൽ ചാറ് വെക്കാനോ കപ്പളങ്ങ എല്ലാ സാധനങ്ങളും ഉണ്ട്. വാക്കണോ നല്ല വാഴ, വാഴച്ചുണ്ട് തോരൻ വെക്ക, കായ ഉപ്പേരിയാക്ക, കറിയാക്ക, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. തൊപ്പിയാക്കാം അല്ലേ? കവുങ്ങിന്റെ കവുങ്ങിന്റെ പട്ടണ ആ മറ്റേ പൂവ് പുതിയ കൊല വരുമല്ലോ അതിന്റെ ആണിത്. തൊപ്പിയ കൃഷിക്കാർക്ക് പറ്റിയ നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. കൃഷി ചെയ്യാൻ പറ്റണം അതേമാതിരി നല്ല അടിപൊളി സൈറ്റ് സ്ഥലം നിങ്ങൾക്ക് നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ വിളിച്ചോളി, എളുപ്പം വിളിച്ചോളി. നമ്മളെ ചാനൽ ഫോളോ ചെയ്യാത്തവരുടെ ഫോളോ ചെയ്തോളി കേട്ടോ. നോക്കിട്ടോ, പേരക്കാണ് ഈ പഴുത്ത് കിടക്കുന്നത്, നിറച്ച് കായുണ്ട് കേട്ടോ. ആ ചുമന്ന കളർ പേരക്കാണ്, ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്. അല്ല നോക്കി ആ കിളി കിളികൾക്ക് തന്നെ തിന്ന് മടുത്ത് തോന്നുന്നുണ്ട് കേട്ടോ, അത്രയ്ക്ക് കായ.
ഇപ്പൊ എല്ലാം കിളി കൊത്തി പോവാ, വേണ്ടേ അവർക്ക്.
അതൊക്കെ ഒക്കെ നല്ല പഴുത്ത് നല്ല ചുമന്ന കായാണ് അതിന്റെ ഉള്ളില് കേട്ടോ. പേരക്കയ്ക്ക് പേരക്ക, മാങ്ങയ്ക്ക് മാങ്ങ. ഇനി
പിന്നെ അടുത്ത് വീടുകളൊന്നും ഇല്ല എന്നുള്ള തോന്നലൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ വെറുതെയാണ്. ഇതാകണം അടുത്തടുത്ത് നമ്മളെ പറമ്പിനോട് ചാരി ഇഷ്ടംപോലെ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ കാഞ്ഞങ്ങാടുണ്ട്. കാഞ്ഞങ്ങാട് നിന്ന് ഏകദേശം ഒരു മുപ്പത്തഞ്ച് കിലോമീറ്റർ മാത്രം അകലത്തിലാണ് നമ്മൾ ഈ കാണുന്ന ഒരു മൂന്നേക്കർ തൊണ്ണൂറ് സെന്റ് സ്ഥലം വരുന്നത്. സ്ഥലം വരുന്നത് നമ്മളെ കാസർഗോഡ് ജില്ലയിലാണ്. പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക.
കോളിച്ചാലിനാണ് വരുന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു എട്ട് കിലോമീറ്റർ ദൂരം.
അപ്പൊ നമ്മളെ ഈ ഒരു പ്ലോട്ടിൽ ഏകദേശം ഒരു മൂന്നേക്കർ തൊണ്ണൂറ് സെന്റ് സ്ഥലത്തിൽ ഏകദേശം ഒരു പത്ത് അഞ്ഞൂറോളം റബ്ബർ മരങ്ങളുണ്ട് കണ്ടില്ലേ. അതേപോലത്തെ ഒരു അഞ്ച് ആറ് വർഷം പ്രായമായുള്ള നല്ല നല്ല റബ്ബർ മരങ്ങളാണ്. എല്ലാം നൂറ്റഞ്ച് ഇനത്തിൽപ്പെട്ട മരങ്ങളാണ് കേട്ടോ. ആ മുകളിലോട്ട് ഫുള്ളുള്ള റബ്ബറാണ്. മൊത്തം മൂന്നേക്കർ തൊണ്ണൂറ് സെന്റ് സ്ഥലമാണുള്ളത്. ബാക്കിയൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്താൽ ഇത് ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ തേക്കാണ് കേട്ടോ, തേക്ക് മരങ്ങളാണ്.
ഇങ്ങോട്ട് നോക്ക് ചേട്ടാ, ഈ തേക്ക് പറഞ്ഞാൽ കാണിച്ചുതരാം. അത് നോക്കിയാണ് ഇങ്ങനത്തെ വലിയ വലിയ മരങ്ങൾ, ഈട്ടി, തേക്ക്, അങ്ങനത്തെ മരങ്ങൾ അതിന് വഴി ഇഷ്ടം പോലെ ഉണ്ട്. അതിപ്പോ നമ്മളെ റബ്ബറിന്റെ ഭാഗമാണ്. ഈ ഒരു മരത്തിന്റെ വണ്ണം കണ്ടെങ്കിൽ എത്രങ്ങാനും വലിയ മരമാണ് അറിയോ. ഇതേ കൂടിയൊക്കെ കൊടി വന്ന് കേറിക്കട്ടെ ഉണ്ടോ, നമ്മളെ കയ്യെത്തൂല, രണ്ടാളൊന്ന് പിടിച്ചാലേ എത്തുള്ളൂ. വലിയ മരാണ്.
അങ്ങ് മേലെ വരെ അത്രയ്ക്ക് ഉയരത്തിൽ പോയി നോക്കിയ തേക്കാണ് ഇതൊക്കെ.
ഇതൊക്കെ മുറിച്ച് വിൽക്കാനല്ല ഇപ്പൊ നമ്മൾ പറയേണ്ടത്. ഇത് ഇത് ഈ ഒരു പ്ലോട്ടിൽ ഉണ്ട് ഉണ്ട് എന്നുള്ളത് മാത്രമാണ് ഇപ്പൊ നമ്മൾ പറയണത്.
അതെ, പറമ്പിൽ ഇതുപോലത്തെ മരങ്ങള്.
നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന സംഭവങ്ങൾ, മരങ്ങളൊക്കെ മുറിച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം പൈസ കിട്ടുന്നുള്ളത്. ഇത് മുറിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രോത്സാഹിപ്പിക്കണമല്ല, ഇങ്ങനത്തെ മരങ്ങളൊക്കെ നമ്മൾ ഈ ഒരു പ്ലോട്ടിലുണ്ട് എന്നുള്ളത് മാത്രമാണ് നിങ്ങളെ നിങ്ങളോട് പറയുന്നത് കേട്ടോ. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക.
അതെ.
പിന്നെ നമുക്കിതാണ് കാപ്പി ഉണ്ട്, കാപ്പി കുറേ കാപ്പി ഉണ്ടല്ലേ അതേപോലത്തെ.
ഉം
ഇനി നമുക്ക് ആ റബ്ബർ തോട്ടം കൂടി ഒന്ന് ഫുള്ളായിട്ടൊന്ന് കാണിച്ചു കൊടുക്കാം. നമുക്ക് കുറച്ച് ഭാഗമല്ലേ കണ്ടത്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇതാക്കണേ നമുക്ക് മീനിനെ വളർത്താനോ അങ്ങനെ എന്തെങ്കിലും വെള്ളത്തിന്റെ സ്റ്റോർ ചെയ്ത് ഇപ്പോൾ നമ്മൾ പറമ്പിന്റെ നമ്മൾ ഈ ഒരു പ്ലോട്ടിന്റെ കുറച്ച് മേലെയാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ താഴെ നമ്മൾ കിണറുണ്ട്, കുളമുണ്ട്, കിണറുണ്ട്, തുരങ്കൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവിടുന്ന് വെള്ളം നമുക്ക് ഇതിനകത്തോട്ട് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടാണ് ഇവർ ഈ കൃഷി കാര്യങ്ങളെല്ലാം ഫുള്ള് നനയ്ക്കുന്നത് കേട്ടോ. ഇവിടെ മരത്തിന്റെ എരമ്പൊക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. മഴക്കാലം തുടങ്ങാനുള്ള പ്ലാ ഇതുണ്ട് അല്ലേ, നേരത്തെ എരമ്പെല്ലാം ഇറക്കി വെച്ചേക്കുന്നത്.
ഉം
പിന്നെ പ്ലാവുണ്ട്, മാവുണ്ട്, പിന്നെ അങ്ങനെ എല്ലാവിധ സംഭവങ്ങളൊക്കെ ഉള്ള നല്ല അടിപൊളി ഒരു കിടിലം പ്രോപ്പർട്ടിയാണ്. പിന്നെ ഈ കാണുന്നതാണ് ഇപ്പൊ നമ്മളെ റബ്ബർ മരങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ അതേപോലത്തെ നൂറ്റഞ്ച് ഇനത്തിൽപ്പെട്ട ഏകദേശം ഒരു പത്തഞ്ഞൂറോളം റബ്ബർ റബ്ബർ മരങ്ങളുണ്ട്. ഏകദേശം അടുത്ത വർഷമൊക്കെ ആകുമ്പോഴത്തേന് നമുക്ക് ടാപ്പിങ്ങും കാര്യങ്ങളെല്ലാം തുടങ്ങാൻ പറ്റുന്ന പാകത്തിലായിട്ടുണ്ട്. പിന്നെ അത് ഷീറ്റടിക്കാനോ പുകടാനോ അങ്ങനത്തെ വേറെ പുറത്ത് പോകേണ്ട കാര്യമൊന്നുമില്ല. എല്ലാം നമ്മൾ ഈ ഒരു പ്ലോട്ടിൽ തന്നെ അവൈലബിൾ ആണ്.
ഇങ്ങോട്ട് നോക്ക് ചേട്ടാ, ഈ കരിവേപ്പാണ് ഈ കാണുന്നത് കണ്ടോ? ഇഷ്ടം പോലെ കറിവേപ്പുണ്ട് കേട്ടോ.
കരിവേപ്പല്ല, കറിവേപ്പ്, കറിവേപ്പില.
കറിവേപ്പ്, കറിവേപ്പില ഇഷ്ടം പോലെ ഉണ്ട്.
ഉം.
വീട്ടിലെ ആവശ്യത്തിനൊക്കെ നമുക്ക് കറിക്ക് ഉപയോഗിക്കാം.
പിന്നെ നമ്മൾ ഇതാണ് കേട്ടോ വീടിൻ്റെ, നമ്മളാ പഴയ വീടിൻ്റെ പറഞ്ഞാൽ അതിൻ്റെ ബാക്ക് സൈഡ്. പിന്നെ നമുക്കൊരു കുളമുണ്ട്, ഒരു കിണറും കൂടി ഉണ്ടെന്ന് പറഞ്ഞാൽ അതും കൂടി കാണിച്ചു കൊടുക്കാം അല്ലേ.
ഉം അതെ,
അതിനകത്ത് വെള്ളം എത്ര ഉണ്ട് നോക്കാം, നമുക്ക് നോക്കാലോ അല്ലേ.
പോയി നോക്കാം നമുക്ക്. കിണറുണ്ട്, തുരങ്കുണ്ട്.
തരംഗത്തിലിപ്പോൾ വെള്ളമില്ല കണ്ടോ, വെള്ളം ഉണ്ടോ?
എത്രങ്ങാനും വെള്ളല്ലേ. ഇതിപ്പോ ഏപ്രിലാണ്. ഈ ഏപ്രിൽ മെയ് മാസത്തിലൊക്കെ നമുക്ക് ഇത്രയും വെള്ളം എന്ന് പറഞ്ഞാൽ വറ്റാത്ത വെള്ളല്ലേ.
സംഭവം ഇത് ഇവിടെ കുത്തിയാൽ ഇത്രയും വെള്ളം കിട്ടുന്നുണ്ടെങ്കിൽ കുറച്ച് അപ്പുറത്ത് കുത്തിയാലും വെള്ളം കിട്ടൂലേ.
ആ ഇതിപ്പോ അധികം ആ താഴ്ചയില്ലാത്ത കിണറാണ്.
സ്ഥലം നോക്കിക്കഴിഞ്ഞാൽ തുരങ്കം ഉണ്ടെന്ന് പറഞ്ഞതാണ്, ഇവിടെയാണ് തുരങ്കം. അത് കണ്ടില്ല, അതൊക്കെ പൈപ്പാണ് കേട്ടോ. പൈപ്പ് ഇതിനകത്ത് ഇന്ന് ഇവിടെ വലിച്ചിട്ടല്ല, ഇതിന് മുന്നേ ഉണ്ടായിരുന്നതാണ്. ഒക്കെ വീടുകൾ ഓരോ വീടുകളിലോട്ട് കൊണ്ടുപോകണതും. പിന്നെ അത് കണ്ടില്ലേ വെള്ളം, ആ മഴ പെയ്ത് വെള്ളം വന്നു.
ആ വെള്ളം വന്നു, മഴ പെയ്ത് വെള്ളം വന്നു.
അവിടെ വെള്ളം കുറച്ച് വരുന്നുണ്ട്. തുരങ്കത്തിൻ്റെ ഉള്ളിൽ കൂടെ ഉള്ളിലോട്ട് പോകുന്നതാണ് തുരങ്കം. കാസർഗോഡ് ജില്ലയിൽ ഇതാണ്
തുരങ്കത്തിന്റെ ഉള്ളിൽ പോണൊരു വീഡിയോ നമ്മൾ പണ്ടിട്ടേന്നിട്ടോ അതേമാതിരിക്ക്.
കണ്ടില്ല നിങ്ങൾ, ഇതേപോലെ ഉള്ളിലോട്ട് പോകാം നമുക്ക്. എനിക്ക് പേടിയാണ്, ഞാൻ പോല.
പേടിയില്ല, ഒരാളുണ്ടെങ്കിൽ നമുക്ക് പോകാം അല്ലേ?
ആ.
കണ്ടില്ലേ, ഇതേപോലെ ഇവിടെ വെള്ളം വന്ന് ചാടും. ഇവിടുന്ന് വെള്ളം വന്ന് ചാടി ഇത് ഫുള്ളാവും. മഴക്കാലത്തൊക്കെ ഇത് ഫുള്ള് നിറഞ്ഞൊഴുകി ഇങ്ങനെ പോകും. അപ്പോൾ ഇത്രയൊക്കെയാണ് മക്കളെ ഈ ഒരു സ്ഥലത്തിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. നല്ല അടിപൊളി കിടിലം പ്രോപ്പർട്ടിയാണ്. നമ്മളെ കാസർഗോഡ് ജില്ലയിലെ കോളിച്ചാൽ എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് വെറും എട്ട് കിലോമീറ്റർ മാത്രം മാറിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. മൊത്തം മൂന്ന് ഏക്കർ തൊണ്ണൂറ് സെൻറ്റ് സ്ഥലമാണുള്ളത്. എല്ലാവിധ ആദായങ്ങളും കിട്ടുന്ന നല്ല അത്യാവശ്യം നല്ല വരുമാനം കിട്ടുന്ന നല്ല കിടിലൻ ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി ഈ ഒരു സ്ഥലത്തിന് ഇവർ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു കോടി രൂപയാണ് ചോദിക്കുന്നത്. അതും നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ ഈ ഒരു സ്ഥലം എടുക്കണം എന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന ഈ ഒരു നമ്പറിൽ എത്രയും പെട്ടെന്ന് ഒന്ന് കോൺടാക്ട് ചെയ്തോളി. വിലേൻ്റെ കാര്യത്തിൽ നമുക്ക് മാക്സിമം വില കുറച്ചിട്ട് വാങ്ങി തരികയും ചെയ്യാം. പിന്നെ നിങ്ങളുടെ സ്ഥലങ്ങൾ ഏതെങ്കിലും സെയിൽ ചെയ്യാതെ കിടക്കുന്നുണ്ടെങ്കിൽ അതിന് നമ്മളെ താഴെ കാണുന്ന ഈ ഒരു നമ്പറിൽ എത്രയും പെട്ടെന്ന് ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു കിടിലൻ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.